വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പ്രതി അർജുൻ കട്ടപ്പന പോക്സോ കോടതിയിൽ ഹാജരായി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഹാജരായത്. വിചാരണ കോടതിയിൽ ഹാജരായി ബോണ്ട് കെട്ടിവെക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അൻപതിനായിരം രൂപ ബോണ്ട് കെട്ടിവെച്ച ശേഷം രണ്ടുപേരുടെ ആൾജാമ്യത്തിൽ വിട്ടയച്ചു. സുബിൻ തോമസ് ചേരുന്നു വിവരങ്ങളുമായി. സുബിൻ, എന്തായിരുന്നു കോടതിയിലെ നടപടികൾ?
പ്രധാനമായും വിചാരണ കോടതിയിൽ ഹാജരായി ബോണ്ട് കെട്ടി വെക്കണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് അർജുൻ ഇന്ന് കട്ടപ്പന പോക്സോ കോടതിയിൽ ഹാജരായതും. ഈ അർജുനെ വെറുതെ വിട്ടതിന് പിന്നാലെ തന്നെ സർക്കാരും പെൺകുട്ടിയുടെ കുടുംബവും, വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കുടുംബവും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ഇപ്പൊ ഒന്നര വർഷം ഒന്ന് ഒരു വർഷം ഈ അപ്പീൽ നൽകി ഒരു വർഷം പിന്നിടുമ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷനെ നിയമിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറാകാത്ത, അല്ലെങ്കിൽ സർക്കാർ വൈകുന്ന ഒരു താമസമുള്ളത് കൊണ്ട് തന്നെ നിലവിൽ ഇപ്പോഴും ഈ കേസ് വിചാരണ നടത്താൻ കഴിയാതെ ഹൈക്കോടതിയിൽ തുടരുകയാണ്. ഇതിനിടെയാണ് അർജുൻ സംസ്ഥാനം വിടുകയും അവിടെ നിന്നും വിദേശത്തേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ സാധ്യതയുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തത്. ഇത് ഇതേ തുടർന്ന് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ വീണ്ടും സർക്കാരിനെയും കോടതിയെയും സമീപിക്കുകയായിരുന്നു. ഈ ഇതിന്റെ ഇതോടുകൂടി തന്നെ ഈ കോടതി ഇടപെട്ട് പലതവണ അർജുന്റെ അർജുനന്റെ വക്കീലോട് സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് നിർദ്ദേശവും നൽകി. ഇത് പാലിക്കപ്പെടാതെ വന്നതോടെയാണ് വിചാരണ കോടതിയിൽ ഹാജരാകാൻ അർജുന് നിർദ്ദേശം നൽകിയത്. ഇതിൻ പ്രകാരമാണ് അർജുൻ ഇന്ന് കട്ടപ്പനയിലെ വിചാരണ കോടതിയിലെത്തിയത്. വിചാരണ കോടതിയിലെത്തി അമ്പതിനായിരം രൂപ ബോണ്ട് കിട്ടി രണ്ടുപേരുടെ ആൾജാമ്യത്തിലാണ് നിലവിലിപ്പോൾ അർജുനെ വീണ്ടും ജാമ്യത്തിൽ വിട്ടിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ വിദേശത്തേക്ക് കടക്കരുത് എന്നുള്ളൊരു നിർദ്ദേശവും നിലവിൽ കോടതി അർജുന് നൽകിയിട്ടുണ്ട്.